SIR hearing രേഖകൾ സമർപ്പിക്കുന്നതിൽ ആശയക്കുഴപ്പമുണ്ടെന്ന് ആരോപിച്ച് തിരുവനന്തപുരത്ത് ജോൺ ബ്രിട്ടാസ് എംപിയുടെ പ്രതിഷേധം. BLOയ്ക്ക് മുന്നിലാണ് ജോൺ ബ്രിട്ടാസിന്റെ പ്രതിഷേധം. ജനപ്രതിനിധിയുടെ സാഹചര്യം ഇതാണെങ്കിൽ സാധാരണക്കാരന്റെ അവസ്ഥ എന്താകുമെന്ന് MP ചോദിച്ചു.
കൊടുത്തു, ഡോക്യുമെന്റ്സ് കൊടുത്തു, എല്ലാം കൊടുത്തു, പോരാ, ഇനിയും കടമ്പകളുണ്ട്. ആ ഒരു കടമ്പയുടെ ഭാഗമായിട്ടാണ് BLO Shajilal എന്നോടൊപ്പം ഇരിക്കുന്നത്. ഷാജിലാൽ ഒരുപാട് ഹിയറിങ്ങിന്റെ കടലാസുകൾ തരുന്നുണ്ട്. ഞാൻ തന്നെ കൊടുത്ത ഡോക്യുമെന്റ്സ് പരിശോധിക്കുന്നുണ്ട്. അതുകൂടാതെ എൻ്റെ ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇതാണ് കേരളത്തെ പാർലമെന്റിൽ പ്രതിനിധീകരിക്കുന്ന ഒരു MP-യുടെ അവസ്ഥ. ഞാൻ 2002 2003 തിരുവനന്തപുരത്തേക്ക് സ്ഥിരതാമസം മാറ്റിയ ശേഷം 5 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തു, 5 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തു, അതിനനുസൃതമായിട്ടുള്ള തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തു. കേരളത്തിലെ MLA-മാർ എന്നെ രാജ്യസഭ MP ആയി തെരഞ്ഞെടുത്ത് പാർലമെന്റിൽ വിട്ടു. അതൊന്നും പോരാ, ഞാനൊരു വോട്ടറാണെന്ന് ജ്ഞാനേഷ് കുമാറിനെയും സംഘത്തെയും ബോധ്യപ്പെടുത്തണമെങ്കിൽ ഞാൻ ഈ പ്രക്രിയയിലൂടെ കടന്നു പോകണം. എൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ ഷാജിലാലെ, സാധാരണക്കാരൻ്റെ അവസ്ഥ എന്താകുന്നു? എന്തായിരിക്കും?
സഫാൻ VP വിവരങ്ങൾ നൽകാനായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. സഫാൻ, MP-യും പട്ടികയിൽ നിന്ന് പുറത്താണോ?
അമൃത, നമുക്ക് മനസ്സിലാക്കുന്നത് ഹിയറിങ്ങിന് ഹാജരാകേണ്ട വിഭാഗത്തിൽ എംപിയും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളൊരു പ്രതിഷേധമാണ് ഇതിലൂടെ, ഈ ഒരു വീഡിയോയിലൂടെ, സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ച വീഡിയോയിലൂടെ MP John Brittas പങ്കുവെക്കുന്നത്. ഹിയറിംഗിൽ ഉണ്ടാകുന്ന സ്വാഭാവികമായിട്ടുള്ള സങ്കീർണതയെ കുറിച്ചാണ് MP പറയുന്നത്. 5 പതിറ്റാണ്ടായി വോട്ട് ചെയ്യുന്ന ആളാണ്. 2002 മുതൽ തിരുവനന്തപുരത്തേക്ക് സ്ഥിരതാമസം മാറിയ ഒരാളാണ്. 5 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും 5 നിയമസഭാ തെരഞ്ഞെടുപ്പിലും വോട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ടും 2002 പട്ടികയുമായി മാപ്പിംഗ് ചെയ്യാൻ വേണ്ടി തന്റെ മാതാപിതാക്കളുടെ രേഖ ഹാജരാക്കേണ്ട അവസ്ഥ ഉണ്ട് എന്നാണ് ജോൺ ബ്രിട്ടാസ് MP ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഒരു ജനപ്രതിനിധിയായ തനിക്ക്, കേരളത്തിലെ MLA-മാർ രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട MP ആയ തനിക്ക് ഇത്തരത്തിലുള്ള അവസ്ഥയാണെങ്കിൽ സാധാരണക്കാരായ ആളുകൾ അവരനുഭവിക്കുന്ന പ്രയാസങ്ങൾ, അവരെടുക്കുന്ന പ്രയാസങ്ങളെ സൂചിപ്പിക്കാൻ വേണ്ടിയായിരിക്കണം മന്ത്രി ജോൺ ബ്രിട്ടാസ് MP ഇങ്ങനെ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. സ്വാഭാവികമായിട്ടും ഹിയറിംഗുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ ഫെബ്രുവരി 14 വരെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് BLO-മാരും ERO-മാരും ഈ ആളുകൾക്ക്, വോട്ടർമാർക്ക് നോട്ടീസ് നൽകുന്ന പ്രക്രിയ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഹിയറിംഗ് നടപടിക്രമങ്ങളും പലയിടങ്ങളിലും പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലൊരു പ്രതിഷേധം ജോൺ ബ്രിട്ടാസ് എംപിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഈ ഹിയറിംഗിലെ സങ്കീർണത ഒരു ജനപ്രതിനിധിയായ തനിക്ക് നേരിടേണ്ടി വരികയാണെങ്കിൽ, ഇത്തരത്തിലുള്ള വലിയ രേഖകൾ ഹാജരാക്കേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ, ഒരു സാധാരണക്കാരനായ ഒരാൾക്ക്, സാധാരണക്കാരായ വോട്ടർ എത്തരത്തിലുള്ള സങ്കീർണതയിലൂടെ കടന്നു പോകണമെന്നൊരു ചോദ്യമാണ് ഈ ഒരു വീഡിയോയിലൂടെ ജോൺ ബ്രിട്ടാസ് എംപി ചോദിക്കുന്നത്. അമൃത.